നമസ്തേ. ചില രാജ്യങ്ങൾ ഹൂതി നിയന്ത്രണത്തിലാണെന്ന് വാർത്തകളിൽ വായിക്കുന്ന പ്രബുദ്ധ മലയാളി കേരളം ആരുടെ നിയന്ത്രണത്തിലാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കേരളം നായർ സമുദായം ഏതാണ്ട് 9%-ലെത്തി. ഈഴവ സമുദായം ഏകദേശം 23%-ആണ്. ബ്രാഹ്മണർ 2%-ൽ താഴെയാണ്. മറ്റു ഹിന്ദു വിഭാഗങ്ങളും വളരെ ചെറിയ ശതമാനത്തിലെത്തി. ചിലരുടെ സ്വകാര്യ മതേതര പഠനത്തിനു വേണ്ടി കേരളത്തിൽ ഇന്ന് സ്കൂൾ സമയം പോലും നിയന്ത്രിക്കുന്നത് ആരാണ്? സാങ്കേശക്തി കലിയുഗെ എന്നാണ് ഋഷീശ്വരന്മാർ കലിയുഗത്തിന് വേണ്ടി പറഞ്ഞിട്ടുള്ളത്. കലിയുഗത്തിൽ സംഘടിച്ചു മാത്രമേ ഹിന്ദുവിന് ശക്തരാകാൻ പറ്റൂ. ഭക്തിയിലൂടെ ശക്തിയിലേക്കാവണം പ്രയാണം, അല്ലാതെ നിസ്സംഗതയിലേക്കാവരുത്. ശക്തിയുടെ ആദ്യ പടിയാണ് ഭക്തി. അവിടെ തന്നെ നിൽക്കാനുള്ള പടിയല്ല അത്. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായ പരശുരാമൻ ബ്രാഹ്മണ കുലത്തിൽ പിറന്ന് ശിവഭക്തിയിലൂടെ ധനുർവിദ്യ സാക്ഷാൽ ശിവനിൽ നിന്നു തന്നെ പഠിച്ചു. മോശം ഭരണാധികാരികളെ വകവരുത്തുന്ന ക്ഷത്രിയധർമ്മം അനുഷ്ഠിച്ചാണ് ജീവിച്ചത്. കേരളത്തിൽ ഉള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠയ്ക്കും ആചാരങ്ങൾക്കും ആധാരമായ താന്ത്രിക മൂല ഗ്രന്ഥമായ പരശുരാമകൽപ്പ സൂത്രത്തിന്റെ നിർമ്മാതാവുമാണ്. ഭക്തിയും ശക്തിയും ഒന്നിച്ചാണ് വേണ്ടത്. ഭക്തി മാത്രം പോരാ. വാമനമൂർത്തി അവതരിച്ചതും നല്ലൊരു ഭരണാധികാരിയും ഭക്തനുമായ മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കാനാണ്. അന്യരാജ്യത്തുള്ള ഭരണാധികാരിയായാലും അയാൾക്ക് അഹങ്കാരം വന്നാൽ അത് മറ്റുള്ള രാജ്യങ്ങൾക്കും ഉപദ്രവമാകും. അതിനാൽ സാക്ഷാൽ ശ്രീരാമ ഭഗവാനും ചെയ്തത് സീതയെ വീണ്ടെടുക്കാൻ രാവണനെ നശിപ്പിച്ച് ലങ്കയുടെ ഭരണം ധർമ്മബോധമുള്ള രാവണ സഹോദരനായ വിഭീഷണനെ ഏൽപ്പിക്കുക എന്ന ധർമ്മമാണ്. ഭക്തിയും ശക്തിയും ഉണ്ടായാലും അഹങ്കാരം കാരണമാണ് രാവണന് രാജ്യവും ജീവനും നഷ്ടപ്പെട്ടത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിച്ചത് രാജ്യത്തിന് ദുർഭരണം നടത്തുന്ന ഭരണാധികാരികളെ നിലയ്ക്കു നിർത്തി സദ്ഭരണം സ്ഥാപിക്കാനാണ്. കംസനെ നിഗ്രഹിച്ച കംസപിതാവായ ഉഗ്രസേനന് മധുരാപുരി എന്ന രാജ്യം നൽകി. ദുർഭരണം നടത്തിയ അഹങ്കാരികളായ ജരാസന്ധനെയും ശിശുപാലനെയും വധിച്ച് വാസുദേവനെയും വധിച്ച് കൗരവരെ നേരിടാൻ പാണ്ഡവർക്ക് സാരഥിയായി. സ്വകർമ്മം കൃത്യമായി ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന ഭഗവത്ഗീതയും നമുക്ക് നൽകിയാണ് ഭഗവാൻ മടങ്ങിയത്. നരസിംഹമൂർത്തിയും അവതരിച്ചത് ഭക്തരെ ദ്രോഹിക്കുന്ന ഭരണാധികാരികളെ നശിപ്പിച്ച് ഭക്തരെ രക്ഷിക്കാനാണ്. പ്രഹ്ലാദനെ രക്ഷിക്കാൻ രൗദ്രരൂപം പൂണ്ട് അവതരിച്ചു. സാക്ഷാൽ അയ്യപ്പസ്വാമി കേരളത്തിൽ അവതരിച്ചതും ദുർഭരണം അവസാനിപ്പിച്ച് രാജ്യത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്നവരെ നിലയ്ക്ക് നിർത്തി രാജ്യം നയിച്ച് കാണിക്കാൻ വേണ്ടിയാണ്. ചിറയിൽ കളരി പഠിച്ച സ്വാമി അയ്യപ്പൻ എത്രയോ കളരിപ്പയറ്റുശാലകൾ പന്തളത്ത് സ്ഥാപിച്ചതായി ചരിത്രമുണ്ട്. ഭക്തിയിലൂടെ ഭക്തരെ ഈ ദേവതകൾ കർമ്മത്തിലേക്കും ഭക്തിയിലേക്കും ഈ സനാതനധർമ്മത്തിന്റെ നിലനിൽപ്പിലേക്കും അതിനുള്ള പ്രവർത്തനങ്ങളിലേക്കും നല്ല ഭരണം ഉറപ്പിക്കാൻ ഓരോരുത്തരും എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരാനാണ് ശ്രമിക്കുന്നത്. മർത്യ ശിക്ഷണാർത്ഥം അഥവാ മനുഷ്യരെ പഠിപ്പിക്കാനാണ് അവതാരങ്ങൾ ഉണ്ടാകുന്നതെന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണത്തിൽ പറയുന്നു. രാമായണം മുഴുവൻ 35, 36 ദശകങ്ങളിൽ വിവരിച്ചു പറയുന്നത് പഠിക്കുന്ന പ്രബുദ്ധ മലയാളികൾ ഈ ഭഗവാന്മാർ പഠിപ്പിച്ചത് വലതും പഠിച്ച് പ്രാവർത്തികമാക്കുന്നുണ്ടോ?
അയ്യപ്പസ്വാമിയുടെ ആചാരങ്ങളെ ലംഘിക്കാൻ വനിതാ മതിൽ കെട്ടി ക്ഷേത്രങ്ങളെയും ഭക്തരെയും ദ്രോഹിക്കുന്നവർക്ക് തന്നെ ഒരു കിറ്റ് കിട്ടുമ്പോൾ പിന്നെയും കൊണ്ടുപോയി വോട്ട് കൊടുക്കും. എന്നിട്ട് ഇതേ ശബരിമലയിൽ ദർശനം നടത്താൻ വ്രതവും എടുത്തു പോകും. സീതയെ കാണാൻ ലങ്കയിൽ ചെന്ന ഹനുമാനെ രാവണന്റെ ഭടന്മാർ വാലിൽ തീ കൊളുത്തി ദ്രോഹിക്കുമ്പോൾ ലങ്ക മുഴുവൻ കത്തിച്ചിട്ടാണ് ഹനുമാൻ ശ്രീരാമനെ കാണാൻ മടങ്ങിയെത്തുന്നത്. ശ്രീരാമനെയും ഹനുമാനെയും പൂജിക്കുന്ന ഹിന്ദുക്കളാണ് രാമായണത്തെയും ശ്രീരാമനെയും നിന്ദിക്കുന്നവർക്ക് കൊണ്ടുപോയി വോട്ടും കൊടുത്തിട്ട് രാമായണം വായിക്കുന്നത്. പൊളിറ്റിക്കൽ ഓർഡർ അഥവാ രാഷ്ട്രീയ അച്ചടക്കം പുനഃസ്ഥാപിക്കാൻ അവതരിച്ചതാണ് നമ്മുടെ അവതാരങ്ങളും അയ്യപ്പസ്വാമിയുമെല്ലാം. ആ ദേവതകളെ പൂജിക്കുന്ന ഹിന്ദുക്കളും ചെയ്യേണ്ടത് അവരുടെ ധർമ്മം ഏറ്റെടുക്കൽ ആണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയും സാക്ഷാൽ ശ്രീരാമ ഭഗവാൻ അയോധ്യയും ഭരിച്ചു കാണിച്ചു തന്നു. അയ്യപ്പസ്വാമി പന്തളത്തെ അരാജകവാദികളെ അടിച്ചമർത്തി ഹിന്ദുക്കൾക്ക് എങ്ങനെയാണ് ആയോധന കലകളടക്കം പഠിപ്പിച്ച് ക്ഷാത്രവീര്യം നേടേണ്ടതെന്നും അയ്യപ്പസ്വാമി വ്രതം നോറ്റുവന്ന് എല്ലാ വർഷവും തന്നെ വന്നു കണ്ട് അനുഗ്രഹം വാങ്ങുവാൻ അദ്ദേഹത്തിന്റെ ജീവിതകാലം ഓർത്ത് അദ്ദേഹം പഠിപ്പിച്ചതെല്ലാം പകർത്തി ജീവിക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കാൻ കേരളത്തിൽ തന്നെ കുടികൊള്ളുന്നു. സാക്ഷാൽ ദുർഗാ ഭഗവതിയും ദേവി മഹാത്മ്യത്തിൽ ആസുര ശക്തികളോട് പോരാടി ജയിക്കാൻ എങ്ങനെ കരുത്തു നേടണം എന്നാണ് പഠിപ്പിക്കുന്നത്. ആ ദേവി മഹാത്മ്യം പഠിക്കുന്ന ഹിന്ദുവിന്റെ വീട്ടിലെ പെൺകുട്ടികളാണ് അസുരന്മാർ വിവാഹബന്ധം ഉപേക്ഷിക്കുന്നതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കൾ ദ്വാപരയുഗത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഗുരുവും വായുവും കൂടെ ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചത്. വിശ്വപ്രശസ്തമായ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു നിന്ന് ആ തിരി കത്തുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്ന അസുരന്മാർക്കാണ് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന ഹിന്ദുക്കൾ പോലും വോട്ട് കൊടുക്കുന്നത്. എങ്ങനെ കിട്ടും പ്രബുദ്ധ ഹിന്ദുക്കൾക്ക് ദൈവാനുഗ്രഹം? പ്രബുദ്ധ ഹിന്ദുവിന് കിട്ടുന്നത് അസുരാനുഗ്രഹമാണ്. കാരണം അവൻ തേടുന്നത് അസുരന്മാർക്ക് വോട്ട് കൊടുത്ത് കിട്ടുന്ന അസുരന്മാരുടെ ഭരണവും അനുഗ്രഹവുമല്ലേ?